Hi friends, Bismi Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിലെങ്ങനെ നമുക്ക് ഒരു കുലുക്കി സർബത്ത് ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഇതിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കുന്നത്. അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര ഒന്ന് ഉരുകി വരുന്നത് വരെ മാത്രം നമ്മളൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഈ ഒറ്റനൂൽ പരുവ അങ്ങനെയൊന്നും ആകേണ്ട ആവശ്യമില്ല. ഈ പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി. ഇനി നമുക്കിത് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കുന്നത്. നമ്മൾ അല്ലാതെ ഷുഗർ സിറപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് വെറും പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കാം. നമ്മൾ കുറേ നേരം ഇങ്ങനെ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടുന്നിടം വരെ നമ്മൾ കുറേ നേരം കുലുക്കിയെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മളൊരു ഷുഗർ സിറപ്പാക്കിയിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു കുലുക്കി സർബത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ ആയിട്ടുണ്ട് കണ്ടോ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. നമ്മുടെ ഷുഗർ സിറപ്പിൽ അഴുക്കൊന്നുമില്ല. അഴുക്കുണ്ടെങ്കിൽ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ പൊന്തി വരും. ഇത് അഴുക്കൊന്നുമില്ല. അഴുക്ക് അഥവാ ഉള്ള പഞ്ചസാരയാണെങ്കിൽ മുകളിൽ നിന്ന് ഇങ്ങനെ കോരിക്കളയുക, അല്ലെങ്കിൽ ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മളൊന്ന് അരിച്ചെടുക്കുക. ഇത് ഇനി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ കണ്ടോ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഇതേപോലെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ, നല്ല ടൈറ്റായ ഒരു കുപ്പി ഉണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനത്തെ ഒരു കുപ്പി ആയാലും മതി. സാധാരണ സ്റ്റീലിൻ്റെ കുപ്പിയില്ലേ, നമ്മൾ കുട്ടികളൊക്കെ വെള്ളം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന കുപ്പി, അങ്ങനത്തെ കുപ്പി ആയാലും മതി. നമ്മുടെ കയ്യിൽ ഏതൊരു കുപ്പിയാണോ ഉള്ളത് അതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുലുക്കുമ്പോൾ പുറത്തൊക്കെ തെറിക്കാത്ത ഏതെങ്കിലും ഒരു കുപ്പിയാണേലും മതി. ഞാനിപ്പോൾ ഈ കുപ്പിയിലാണ് ഉണ്ടാക്കുന്നത്.
ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് കസേസ് വേണം. ഈ കസേസ് ഞാൻ ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. 10 മിനിറ്റ് ഒന്നും വേണ്ട, ഞാൻ ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഇട്ട് വെച്ചതാണ്. ഒരു 2-3 മിനിറ്റ് ഇട്ട് വെച്ചാലും മതി. ഇതാണ് കസേസ്. ഈ കസേസാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കണ്ടോ? പിന്നെ സബ്ജ സീഡ് അങ്ങനെയൊക്കെ പല പേരും ഈ കറുത്ത കസേസിന് അങ്ങനത്തെയൊക്കെ പല പേരുകളും ഉണ്ട്. ഇനി നമുക്ക് ഈ നാരങ്ങയൊന്ന് പിഴിഞ്ഞെടുക്കണം. ഞാൻ ഇവിടെ ഒരു നാരങ്ങയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു വലിയ ഗ്ലാസ് കുലുക്കി സർബത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതധികം നീരൊന്നും ഇല്ലാത്ത നാരങ്ങയാണ്, അതുകൊണ്ടാണ് ഒരു നാരങ്ങ ഉപയോഗിക്കുന്നത്. നല്ല നീരുള്ള അതും നല്ല പുളിയുള്ളതുമായ നാരങ്ങയാണെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ്സിന് പകുതി ഉപയോഗിച്ചാൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളകിൻ്റെ പകുതി കൂടി ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, ഒരു പച്ചമുളകിൻ്റെ പകുതി കൂടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കുലുക്കി സർബത്ത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ പഞ്ചസാര മെൽറ്റ് ചെയ്ത് വെച്ചത് അത് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂണോളം ഉണ്ട് ഇത്. ഇതിലേക്ക് നമുക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ പകുതി പച്ചമുളക് എടുത്തു വച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കറുത്ത കസൂസ് കുതിർത്ത് വെച്ചിരുന്നത് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുലുക്കിയെടുക്കാം. ഇതിപ്പം നമ്മൾ നന്നായിട്ട് കുലുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിലേക്ക് കുറച്ച് കസൂസ് നമ്മൾ കുതിർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഐസ് ക്യൂബ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല തണുപ്പോട് കൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അങ്ങനെ നമ്മുടെ കുലുക്കി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വളരെ പെട്ടെന്ന് ഒരു കുലുക്കി സർബത്ത് ഉണ്ടാക്കിയെടുത്തില്ലേ? ഒരു കുപ്പി ഉണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കുപ്പി ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു കുലുക്കി സർബത്ത് വീട്ടിൽ നിഷ്പ്രയാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് കുലുക്കി സർബത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.